നമസ്കാരം. രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോഴും സിബിമലയിൽ ആശിച്ചിരിക്കാം ഇത്തവണ തന്നെ ഓർക്കുമെന്ന്. പറയാൻ മറന്നു, സിബിമലയിൽ സ്വപ്നം കണ്ട പോസ്റ്റാണ് അടുക്കള വഴി എനിക്ക് ഫെഫ്ക നേതാവ് ഒപ്പിച്ച് തന്നത് എന്ന കാര്യം അവസരവാദിയായ ഒന്നാം പിണറായി സർക്കാരിലെ കാലത്ത് അക്കാദമി ചെയർമാനായ സംവിധായകൻ ഞാൻ വഴി തന്നെ അറിഞ്ഞു. ഞാനന്ന് നല്ല ബന്ധമായിരുന്നു. ഞാൻ തന്നെ പറഞ്ഞു, ഇങ്ങനെ സിബിച്ചന് സിബി സാറിന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ആ പോസ്റ്റിലാണേ താങ്കളിപ്പോൾ ഇരിക്കണേന്ന്. അങ്ങനൊരു മോഹം സിബിക്കുണ്ടായിരുന്നുവെങ്കിൽ എന്നോടടക്കം പറയണമായിരുന്നല്ലോ എന്നായി ഇദ്ദേഹം. താങ്കൾ ഇത്ര നേരത്തെ നമ്മുടെ ഫെഫ്കയുടെ നേതാവിനെയും കൂട്ടി അടുക്കള വഴി കയറുമെന്ന് സിബിമലയിൽ ചിന്തിച്ച് കാണില്ല എന്ന് ഞാൻ തുറന്നങ്ങ് മറുപടി പറഞ്ഞു. അവിടെ മുതൽ ഇയാളൊരു കളി കളിച്ചു. സിബിയെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് എടുപ്പിച്ചു. എന്നിട്ട് തന്നോളം തന്നെ സ്വാതന്ത്ര്യം സിബി മലയിലിന് കൊടുത്തു. നമ്മൾ ദോഷം പറയാൻ പാടില്ലല്ലോ. അയാളിപ്പോൾ കോഴിക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ സിബി മലയിലിനെ കൂടെ കൊണ്ടുപോകും. അവിടെ ചെന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് റൂം എടുക്കുന്നെങ്കിൽ സിബി മലയിലിന് വേണ്ടി റൂം എടുത്ത് കൊടുക്കും. ഒരു പത്രസമ്മേളനം ചെയർമാൻ നടത്തുകയാണെങ്കിൽ അടുത്തിരുത്തി അദ്ദേഹത്തെ കൊണ്ട് സംസാരിപ്പിക്കും. അങ്ങനെ ഒരു ചെയർമാനായിട്ട് തന്നെയാണ് സിബി മലയിൽ ആ കാലത്ത് നടന്നത്. അഞ്ചു വർഷവും ചെല്ലും ചെലവും എന്ന് തന്നെ പറയാം. ഒരു യാത്ര ഞാൻ പറഞ്ഞല്ലോ, ചെയർമാൻ പോയാൽ കൂടെ എപ്പോഴും ഡബിൾ റോളിലേ നമുക്ക് കാണാൻ പറ്റും. ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് നടന്നിരുന്നത്. വലിയ അലോസരമില്ലാതെ അഞ്ച് വർഷക്കാലം അവർ ചക്കി ഈച്ചേറ്റ് തന്നെ നടന്നു. അഞ്ച് വർഷവും ചില്ലറ ദിവസവും ഒന്നിച്ച് തന്നെ അവർ നടന്നു. രണ്ടാം പിണറായി പിണറായിയുടെ സർക്കാർ വന്നു. ഇത്തവണ തൻ്റെ കാര്യം ഉറപ്പെന്ന് പാവം സിബി മലയിൽ ധരിച്ചിരിക്കാം. അപ്പോഴാണ് കോഴിക്കോട് സീറ്റിൽ രഞ്ജിത്ത് തമ്പ്രാനാണ് മത്സരിക്കുന്നതെന്ന വാർത്ത പടരുകയും അവസാനം ജില്ലാ കമ്മിറ്റിയുടെ എതിർപ്പിൽ പ്രദീപ് കുമാർ സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. ഇയാളെ കളഞ്ഞു, കൊടുത്തില്ല. പകരം രഞ്ജിത്തിനെ തണുപ്പിക്കാനായി അക്കാദമി ചെയർമാനാക്കി പ്രശ്നം പരിഹരിച്ചു. അങ്ങനെയാണ് രഞ്ജിത്ത് വന്നത്. അപ്പോഴും സിബി മലയിൽ ഔട്ടായി. രഞ്ജിച്ച് രഞ്ജിത്ത് വച്ചൊഴിഞ്ഞപ്പോൾ അപ്പോഴെങ്കിലും സിബി മലയിലിൻ്റെ പേര് ഫെഫ്കയ്ക്കെങ്കിലും വയ്ക്കാമായിരുന്നു. പക്ഷേ സിബിയുടെ കഷ്ടകാലം കൊണ്ട് പഴയ അടുക്കള വഴിയുള്ള യാത്ര എന്തോ കാരണത്താൽ പിണറായി അടച്ചു. അങ്ങനെ പ്രേംകുമാറിന് നേർക്ക് വീണു. വൈസ് ചെയർമാന് ചെയർമാൻ്റെ ചുമതല കൊടുത്തു. നാളെയോ മറ്റന്നാളോ സിബി മലയിലോ മറ്റോ വരും. അതുവരെ പ്രസിഡന്റായി ടെമ്പററി ചുമതല എന്ന് പ്രേംകുമാർ കരുതി. പ്രേംകുമാർ അങ്ങനെയാണ് കരുതിയത്. ഇത് ഉറപ്പുള്ള സീറ്റല്ല, അഞ്ചാറ് ദിവസത്തേക്ക് നമ്മളെ ചുമതല ഏൽപ്പിക്കുന്നു എന്നാണ് കരുതിയത്. നന്നായി കാര്യങ്ങൾ പ്രേംകുമാർ കൊണ്ടുപോയി. ഇരുപത്തൊമ്പതാം ഫിലിം ഫെസ്റ്റിവൽ കുറ്റമറ്റ നിലയിൽ ആരെ കൊണ്ടും ഒന്നും പറയിപ്പിക്കാതെ പ്രേംകുമാർ നടത്തി. പക്ഷേ സത്യം ഒളിപ്പിച്ചു വയ്ക്കാനാവില്ലല്ലോ. ചുമതലക്കാരൻ പ്രേംകുമാറിനെ മന്ത്രി സജി ചെറിയാൻ അത്ര സൂചിച്ചിരുന്നില്ല. പ്രേമന്റെ ചോദിച്ചാൽ പ്രേം പറയില്ല എന്ന്.
സജി ചെറിയാൻ ഏത് കാര്യങ്ങളും അജോയ് ചന്ദ്രൻ വഴി, നമ്മുടെ അക്കാഡമിയുടെ സെക്രട്ടറി വഴിയാണ് പ്രേമനെ അറിയിക്കാറ്. പ്രേമനോട് എന്തോ ഒരു അതൃപ്തി സജി ചെറിയാനുണ്ടായിരുന്നു. എല്ലാം സെക്രട്ടറി അജോയ് ചന്ദ്രൻ വഴി പോട്ടെ എന്ന് എന്തുകൊണ്ടോ അദ്ദേഹം തീരുമാനിച്ചു എന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രേമൻ പൊന്നാട അണിയിക്കാനും പൈങ്കിളി പരമ്പരകൾക്കെതിരെ സംസാരിക്കാനും ഒക്കെ അങ്ങ് നടന്നു ചെയർമാനായിട്ട്. ഒന്നിലും മറയില്ലാതെ പൈങ്കിളി സീരിയലിനെതിരെയൊക്കെ പച്ചയ്ക്ക് സംസാരിച്ചല്ലോ. അതുപോലെ എവിടെ പോകണമെങ്കിലും ഏത് ഫംഗ്ഷന് വിളിച്ചാലും പൊന്നാട അണിയിക്കാൻ പ്രേമൻ പോകും. അതുപോലെ ആര് മരിച്ചാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബൊക്ക ഈ ബൊക്ക കൊണ്ടൊന്ന് വയ്ക്കാൻ പോകും. സത്യം പറഞ്ഞാൽ പ്രേമനും മടുത്തിരുന്നു എന്നുള്ളതാണ് സത്യം. അക്കാഡമി ചെയർമാൻ്റെ ചുമതല മാത്രമേ പ്രേമനുള്ളൂ, ഒന്നും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമില്ല. റസൂൽ പൂക്കുട്ടി ചെയർമാനായി എന്നറിഞ്ഞപ്പോൾ ഞാൻ പ്രേംകുമാറിനെ വിളിച്ചു നോക്കി, കാര്യങ്ങളൊക്കെ ഒന്ന് വിശദമായി അറിയാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എന്തുകൊണ്ടോ പ്രേംകുമാർ ഫോൺ എടുക്കുന്നില്ല. ഇനി ഞാൻ വല്ല പുലുവാലു ഒപ്പിക്കുമോ എന്ന് കൗശലക്കാരനായ ലംബ് പ്രേമന് തോന്നിക്കാണും. ഞാൻ എന്തെങ്കിലുമൊക്കെ ചോദിച്ചു ചോർത്തി റെക്കോർഡ് ചെയ്ത് വച്ചലക്കിയാൽ പ്രേമന് പുലുവാലാവുമല്ലോ. റസൂൽ പൂക്കുട്ടി ചുമതലയേൽക്കുന്ന ചടങ്ങിൽ നിന്ന് നൈസിലെ പ്രേമൻ ഒഴിഞ്ഞു എന്നാണ് ചാനലുകളെല്ലാം പറഞ്ഞത്. അയാൾ അറിയിച്ചില്ല, അതുകൊണ്ടാണ് അയാൾ പോവാത്തത്. ഡിസംബറിൽ നടക്കുന്ന മുപ്പതാമത് ഫിലിം ഫെസ്റ്റിവലിൻ്റെ രൂപീകരണ കമ്മിറ്റിയും നമ്മളിത് ചിത്രീകരിക്കുന്ന ദിവസ ദിവസമായിരുന്നു. പ്രേമനെ അവിടെ വിളിച്ചു. കാഴ്ചക്കാരനായി പ്രേമൻ സദസ്സിലിരുന്നു. പ്രേമനെ നോക്കി സജി ചെറിയാൻ ഒരു ചെറിയ എല്ലും കഷ്ണം ഇട്ടിട്ടുണ്ട് ഇന്ന് ഈ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ആഘോഷ കമ്മിറ്റി നടക്കുന്നിടത്ത്. പണി നന്നായി മേസിരി, പക്ഷേ നാളെ മുതൽ വരണ്ട എന്ന് പറഞ്ഞെങ്കിലും പ്രേമനെ കാത്ത് പദവികൾ കാത്തിരിപ്പുണ്ട് എന്നൊരു എല്ലും കഷ്ണം സജി ചെറിയാൻ മൈക്കിലൂടെ എറിഞ്ഞു. ഞങ്ങൾ പ്രേമനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല, പ്രേമനെ കാത്ത് വലിയ വലിയ കാര്യങ്ങൾ വരുന്നുണ്ട് എന്നൊരു എറി എറിഞ്ഞു. കാരണം പ്രേമമൊന്നും പറയാതിരിക്കാനായിരിക്കാം. പ്രേംകുമാർ അതിൽ കയറി കൊത്തിയോ എന്നെനിക്കറിയില്ല. ആത്മാഭിമാനം എന്നൊരു സാധനം കൈമോശം വന്നിട്ടില്ല എങ്കിൽ സജി ചെറിയാൻ എന്ന സാംസ്കാരിക വകുപ്പ് മന്ത്രി കാണിച്ച സംസ്കാരമില്ലാത്ത ചെയ്തിയിൽ പ്രതിഷേധിച്ച് എന്തെങ്കിലും നക്കും നുണയും വെച്ച് നീട്ടിയാൽ പ്രേമൻ അതിന് വഴങ്ങരുത് എന്നാണ് എനിക്ക് എൻ്റെ സുഹൃത്തായ പ്രേംകുമാറിനോട് പറയാനുള്ളത്. ചെയർമാൻ്റെ ബോർഡും വെച്ച് പ്രേമൻ നടന്നു എന്നേ ഉള്ളൂ. ചെയർമാൻ്റെ ശമ്പളം എഴുപത്തയ്യായിരം രൂപയാണ് അക്കാഡമിയിൽ. പക്ഷേ അത് പ്രേമന് കൊടുക്കുകയില്ല. ഒരു സീരിയൽ പ്രേമനിപ്പോൾ അഭിനയിക്കാൻ പോയാൽ ഒരു ദിവസം കിട്ടാവുന്ന തുക പോലും അക്കാഡമിയുടെ ചെയർമാൻ്റെ പോസ്റ്റ് വഹിച്ചിരുന്ന പ്രേമനില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫുകൾക്കുള്ള ശമ്പളം പോലും വൈസ് ചെയർമാനായ പ്രേമനില്ലായിരുന്നു. വെറും പതിനായിരം രൂപയാണ് ഈ ചെയർമാൻ്റെ പോസ്റ്റിലിരിക്കുന്ന പ്രേംകുമാറിന് കിട്ടിക്കൊണ്ടിരുന്നത്. നിങ്ങൾ ആലോചിച്ചു, പ്രേമ ഇപ്പോൾ ഒരു സീരിയൽ അഭിനയിക്കാൻ പോയാൽ മിനിമം ഒരു പതിനയ്യായിരം രൂപ കിട്ടും ദിവസം. ആ അയാൾക്കാണ് മുപ്പത് ദിവസം മുട്ടയിട്ടാൽ പതിനായിരം ഉലുവ ആണ് സാംസ്കാരിക വകുപ്പിൽ നിന്ന് കൊടുക്കണേ. അയാൾക്ക് ചെയർമാൻ്റെ ഒരു ആനുകൂല്യവും അയാൾക്ക് കൊടുത്തില്ല. ചെയർമാൻ്റെ പോസ്റ്റ് അല്ലല്ലോ, അയാൾ ചുമതല മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും നിറവുള്ള പ്രേമൻ ഭംഗിയായി ആ പോസ്റ്റ് കൊണ്ട് നടന്നു. പ്രേമൻ അടക്കം നിശ്ചയിച്ച സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനം നവംബർ ഒന്നാം തീയതി ശനിയാഴ്ച നടത്താനിരുന്നതാണ്.
നമ്മളെ പ്രകാശ് രാജിനെയൊക്കെ കൊണ്ടുവന്നാണല്ലോ ഇത്തവണ ഭംഗിയായിട്ട് നടത്തി. രഞ്ജിത്ത് പറഞ്ഞതുപോലെ മത്സരം നടക്കുന്നതിനിടയിൽ ജൂറിമാരെ സ്വാധീനിക്കാനോ ഒന്നിനും പ്രേമം പോയിട്ടില്ല, ആരും പരാതി പറഞ്ഞുമില്ല. ജൂറി ചെയർമാൻ പ്രകാശ് രാജിൻ്റെ അസൗകര്യം കാരണം തിങ്കളാഴ്ച, നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നത് ബുധനാഴ്ചയാണ്, പക്ഷേ തിങ്കളാഴ്ച തൃശ്ശൂരിൽ പ്രഖ്യാപിക്കും എന്നാണ് അറിയുന്നത്. മൂന്ന് ദിവസത്തേക്ക് കൂടിയെങ്കിലും പ്രേംകുമാർ ഇരിക്കട്ടെ എന്ന് ക്ഷമ കാണിക്കാൻ പറ്റാത്തത്ര ധൃതി കൊണ്ടാകും സർക്കാർ ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ പറയും. പ്രേമൻ നിശ്ചയിച്ച ജൂറി അവാർഡ് പ്രഖ്യാപിക്കുന്നത് വരെയെങ്കിലും പ്രേമനെ ഇരുത്താമായിരുന്നു. കഴക്കൂട്ടത്ത് നിന്ന് അക്കാഡമി ഓഫീസിലേക്ക് കഴക്കൂട്ടംകാരനായ പ്രേംകുമാറിന് വരാൻ മിനിറ്റുകൾ മതി. ഇരുപത്തിനാല് മണിക്കൂർ നാൽപ്പത്തെട്ട് മണിക്കൂറായാൽ തികയാത്തത്ര തിരക്കുള്ള റസൂൽ പൂക്കുട്ടി ബോംബെയിൽ നിന്ന് ഒരു പത്ത് തവണ ബിസിനസ് ക്ലാസ്സിൽ വന്നു പോയാൽ അക്കാഡമിയുടെ അണ്ടം കീറും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം പൂക്കുട്ടിയോട് പറയുമോ ജനറൽ സീറ്റിൽ വരാവൂ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അയാൾ ഫ്ലൈറ്റിൽ ബിസിനസ് ക്ലാസ്സിൽ വരും. ഇവിടെ ഫൈവ് സ്റ്റാറിലോ സെവൻ സ്റ്റാറിലോ അല്ലേ അയാൾ താമസിക്കുള്ളൂ അയാളുടെ ഇന്നത്തെ പൊസിഷൻ വെച്ച്. അങ്ങനെ ഒരു പത്ത് തവണ മാസം വന്നാൽ എത്ര രൂപ അക്കാഡമിക്ക് പോകും നിങ്ങൾ ആലോചിച്ച് നോക്കുക. അയാൾക്ക് എന്തായാലും അഞ്ച് ദിവസം പത്ത് ദിവസം ഒന്നും ഇവിടെ കയറി നിൽക്കാൻ പറ്റില്ല, അത്രയും തിരക്കുള്ള ആളാണ്. അപ്പോൾ അക്കാഡമി ഒരു പരുവമാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സാരമില്ല, ഒരു ഫെസ്റ്റിവൽ കഴിയുമ്പോൾ കോടികൾ അടിച്ചു പൊളിച്ച് കളയുന്നിടത്ത് എന്ത് ബിസിനസ് ക്ലാസ് എന്ന് ചിലപ്പോൾ സജി ചെറിയാനൊക്കെ ചിന്തിക്കുമായിരിക്കും. കുട്ടിയെ വിദേശത്ത് ചെല്ലും ചെലവും കൊടുത്ത് പഠിക്കാനുള്ള സൗകര്യം ചെയ്ത് വിദേശത്തെ കെ എസ് ഗോപാലകൃഷ്ണന്മാരും റോഷന്മാരും എടുക്കുന്ന കൂതറ പടങ്ങൾ ലക്ഷങ്ങൾ വിലയിട്ട് കോടികൾ തട്ടുന്ന അക്കാഡമിയിൽ ഒരു കണക്കെടുപ്പ് നടത്തിയാൽ ശബരിമലയിലെ ദ്വാരപാലകന്മാരെ കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പിന്നെ എന്തോ ഒരു മുരാരി, ബാബു മുരാരിയൊക്കെ ആയതിനേക്കാൾ വലിയ കളികളാവും. കാരണം അവരൊക്കെ വെറും ശിശുക്കളാണെന്ന് നമുക്ക് തോന്നും. അക്കാഡമിയുടെ മുപ്പത് വർഷത്തെ കണക്കെടുപ്പ്, ഇരുപത്തൊമ്പത് വർഷത്തെ കണക്കെടുപ്പെടുത്താൽ ഞെട്ടിക്കുന്ന പലതും വരുമെന്ന് ഞാൻ പറയും. കാരണം എൽ ഡി എഫ് ഭരിച്ചാലും യു ഡി എഫ് ഭരിച്ചാലും ഒരേ മുഖങ്ങളാണ് ഫിലിം ഫെസ്റ്റിവലിലും അക്കാഡമിയിലും ഒക്കെ ഭരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. സ്റ്റേജ് കെട്ടുന്നവൻ, പുസ്തകം അടിക്കുന്നവൻ, സഞ്ചി ഉണ്ടാക്കുന്നവൻ, ആട്ടോ ഓടിക്കുന്നവൻ, പ്ലാസ്റ്റിക് കസേര നിരത്തുന്നവൻ, ഹോട്ടലുകൾ ബുക്ക് ചെയ്യുന്നവൻ, ആഹാരം ഉണ്ടാക്കുന്നവൻ തുടങ്ങി സർവത്ര പേരിൽ നിന്നും കമ്മീഷൻ അടിക്കുന്ന, കള്ളപ്പേരിൽ കൊട്ടേഷൻ നൽകി വർക്ക് പിടിക്കുന്ന ഒരേ മുഖങ്ങളാണ് കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായി അക്കാഡമിയിൽ ഈ കാശ് കൊള്ളയടിക്കുന്നതെന്ന് ഞാൻ പറയും. അതാണ് നടക്കുന്നത് അവിടെ. ഇപ്പം പിണറായി വിജയൻ കക്കില്ല എന്ന് പറഞ്ഞ് അന്തസ്സായി പറഞ്ഞിട്ട് കാര്യമില്ല. താങ്കളുടെ കീഴിലുള്ള ചലച്ചിത്ര അക്കാദമിയിൽ കഴിഞ്ഞ ഇരുപത്തൊമ്പത് വർഷമായി നടക്കുന്നതൊന്ന് അന്വേഷിച്ച് നോക്കൂ. ഏതെങ്കിലും നല്ല കണക്കറിയാവുന്ന ആളുകളെ കൊണ്ട് അന്വേഷിച്ച് നോക്കണം. സഖാവ് വി എസിൻ്റെ മൂന്ന് പൂച്ചകളെ ഇറക്കിയാൽ പോലും കണ്ടുപിടിക്കാനാവാത്ത കളികളാണ് പത്ത് ഇരുപത്തി ഒൻപത് വർഷമായി അക്കാദമിയിൽ നടക്കുന്നത്. ഓൺലൈനിൽ കൊട്ടേഷനുകൾ ക്ഷണിക്കാം എന്ന് തീരുമാനിച്ച സെക്രട്ടറിയെ ചെവി തൂക്കി പുറത്തു കളഞ്ഞ വേന്ദ്രന്മാരാണ് അക്കാഡമിയെ നയിക്കുന്നത്. നമുക്കിനി ഈ കൊട്ടേഷനൊക്കെ ഒരുപാട് അഴിമതിയൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഓൺലൈൻ വഴി ആക്കാം എന്ന് തീരുമാനിച്ച, ഞാൻ പേര് പറയുന്നില്ല, കാരണം ആ പേര് പറയുന്ന അദ്ദേഹത്തിനും ഇഷ്ടമല്ല. അദ്ദേഹം അടുത്ത പിണറായി സർക്കാർ വരുമ്പോൾ എന്തെങ്കിലും നക്കുന്നുണ്ടെങ്കിൽ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. എന്നെ ദേവി അത് ഉപദ്രവിക്കല്ലേ എന്നൊക്കെ പലരോടും എന്നോട് പറയാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അയാളുടെ പേര് പറയുന്നില്ല. ഒരു പോസ്റ്റിലും നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ ഈ കോടികൾ അടിക്കുന്നവന്മാരുടെ പേരുകൾ കാണേയില്ല. അതുകൊണ്ട് കേസ് കൊടുക്കാൻ പറ്റില്ല. അതാണ് പ്രശ്നം. ഒരുപാടായി വർത്തമാനം. ഒന്നുകൂടി പറഞ്ഞ് ഇത് നിർത്താം. പ്രേമനെ ഏഷ്യാനെറ്റിലെ കമലേഷ് എന്ന് പറഞ്ഞ റിപ്പോർട്ടറുണ്ടല്ലോ, അദ്ദേഹം ഈ ഇദ്ദേഹത്തോട് പറയാതെ റസൂൽ പൂക്കുട്ടിയെ വെച്ചതിനെക്കുറിച്ച് ഒരു ബൈറ്റ് എടുത്തു. അവാർഡ് പ്രഖ്യാപിക്കാൻ പോകുന്നു, ചലച്ചി ചലച്ചിത്ര ചലച്ചിത്ര മേള നടത്താൻ തയ്യാറെടുക്കുന്ന സമയം, സ്വതന്ത്ര അഭിപ്രായം പറഞ്ഞ് താങ്കൾ വർത്തമാനം പറഞ്ഞത് പ്രശ്നമായോ എന്നാണ് കമലേഷിന് സംശയം. അപ്പോൾ പ്രേമം പറയാണ്, ഞാൻ എൻ്റെ ശരികൾ പറഞ്ഞു, അല്ലാതെ ബാക്കിയൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അവിടെ ഒരു വിയോജിപ്പുണ്ട് പ്രേമ. ആശാ വർക്കർമാർ ഇരുപത്തിരണ്ടായിരം ഉള്ളതിൽ അഞ്ഞൂറിന് താഴെ, അഞ്ഞൂറിന് താഴെ ഉള്ളൂ. എസ് യു സി നേതാവിൻ്റെയും മറ്റു ചിലരുടെയും അനുഗ്രഹ ആശീസ്സുകളോടെ ഒരു സമരം ഇവിടെ പത്തിരുന്നൂറ്റി അമ്പത് ദിവസം നടത്തിയല്ലോ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ. രണ്ടായിരം ഇരുപത്തിരണ്ടായിരം പേരുള്ളതിൽ അഞ്ഞൂറ് പേര് പോലും ഇല്ല. പക്ഷേ ഇവരാണ് ആശാ സമരം നടത്തുന്നത്. ഞങ്ങളാണ് ആശമാർ എന്ന് പറഞ്ഞാണല്ലോ അവിടെ എസ് യു സിക്കാർ നടത്തിയത്. സുരേഷ് ഗോപിയും വി ഡി സതീശനും രാഹുൽ മാങ്കൂട്ടവും സ്പോൺസർ ചെയ്ത സമരമാണെന്ന് ഞാൻ പറയും. കേന്ദ്ര ഗവൺമെൻറ് രൂപം കൊടുത്ത സ്കീമാണ് ആശ. നിലമ്പൂർ ഇലക്ഷന് സർക്കാരിനെതിരെ വോട്ട് പിടിക്കാൻ പോയ വർഗമാണ് ഈ ആശ സമരം നടത്തിയ വേന്ദ്രത്തികൾ. ത്രിതല പഞ്ചായത്തുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിനായി വോട്ട് പിടിക്കാൻ പോകുമെന്ന് പറയുന്ന വിപ്ലവ സിംഹിണികളാണ് ഈ സെക്രട്ടേറിയറ്റിന് നടയിൽ സമരം നടത്തിയത്. സർക്കാർ ആയിരം രൂപ ഓണറേറിയം ഇപ്പോൾ വർദ്ധിപ്പിച്ചു, സമരം അവസാനിപ്പിച്ചു. അവിടെ സതീശൻ വരുന്നതിന് മുമ്പ് തന്നെ ആ മാങ്കൂട്ടം വന്ന് അക്കച്ചിമാരെ കെട്ടിപ്പിടിച്ചിട്ട് പോയി. ഈ സ്ത്രീകളുടെ ആലോചിച്ച് നോക്കിയേ, ഒരു പരമബോർണായ പെൺവിഷത്തിൽ കൂതറായ രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞ ഒരുത്തൻ വന്ന് സമരം അവസാനിപ്പിക്കുന്നിടത്ത് വന്നപ്പോൾ ഓരോ പെണ്ണുങ്ങളായിട്ട് മത്സരിച്ച് മത്സരിച്ചാണ് കെട്ടിപ്പിടിക്കുന്നത് അവനെ. എടാ പെണ്ണ് പെണ്ണുപിടി വീരാ, നീയാണ്ടാ നമ്മളെ കൂടെ നിൽക്കാനുള്ള, ചേർത്ത് നിർത്തേണ്ട നിന്നെയാണെന്ന് പറഞ്ഞാൽ നാണമുണ്ടോന്ന് ആലോചിച്ച് നോക്കി. ഓരോ കൂതറകളായിട്ട് ചെന്ന് കെട്ടിപ്പിടിക്കുന്നു ഈ ആലവലാതിയെ. രംഗം കണ്ടപ്പോഴെങ്കിലും ഞാൻ ആശാ വർക്കർമാരുടെ സമരത്തിനെ അനുകൂലിച്ചത് തെറ്റായിപ്പോയി എന്ന് പ്രേംകുമാർ പറയണമായിരുന്നു. ഈ സമരം സ്പോൺസേഡ് ആയിരുന്നു എന്ന് പൊതുവിവരം പോലും പ്രേമനില്ലാതെ പോയി. ഒരു പരിധിവരെ അതൊക്കെ ആയിരിക്കാം പ്രേമനെ ഈ സീറ്റിൽ നിന്ന് കളഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നു. പ്രേമനത് അങ്ങനെ അത് തെറ്റ് അത് മനസ്സിലാക്കണമായിരുന്നു ഇവിടെ നടക്കുന്ന നാടകം എന്താണെന്ന്. കമലേഷ് ഇക്കാര്യം ചോദിച്ചപ്പോഴും പ്രേമം പറയുന്നത് അതെൻ്റെ നിലപാടാണ് എന്നാണ്. ഒപ്പം അന്താരാഷ്ട്ര പ്രശസ്തനായ ഒരാൾ എനിക്ക് ശേഷം വരുന്നത് വരുന്നതെന്നും ലോക നിലവാരമുള്ള ആളല്ലേ പൂക്കുട്ടി എന്നും ചോദിച്ച് പ്രേമം പതുക്കെ ഏഷ്യാനെറ്റിൽ നിന്ന് അങ്ങ് ഊരി. കമലേഷ് റിപ്പോർട്ട് ചെയ്തത് വായിച്ചിട്ട് വാർത്ത വായിച്ചുകൊണ്ടിരുന്ന പി ജി സുരേഷ് കുമാർ പറഞ്ഞത് ഒരു മാന്യനാണ് പ്രേംകുമാർ എന്നായിരുന്നു. കാരണം എന്തറിയോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തെറി വിളിക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നവരെല്ലാം ഏഷ്യാനെറ്റിന് മാന്യന്മാരായിരിക്കും. ഇപ്പം ജി സുധാകരൻ മാന്യനാണ്, പ്രേംകുമാർ മാന്യനാണ്. ഇങ്ങനെ ഇവരെ മാന്യന്മാരാക്കി മാന്യന്മാരാക്കി പാർട്ടി വിരുദ്ധന്മാരാക്കി മാറ്റുമെന്നുള്ള സത്യം, പരമമായ സത്യം പ്രേംകുമാർ അറിയണം എന്ന് ഞാൻ പറയും. കാരണം ഏഷ്യാനെറ്റൊക്കെ തരുന്ന ഈ ഇത്തരം സർട്ടിഫിക്കറ്റുകൾ പ്രേംകുമാറിനെ പോലുള്ളവർക്ക് പാരയാകും എന്നാണ് എൻ്റെ വിശ്വാസം. പ്രേമ, മലയാള മനോരമ സഖാവ് ഇ എം എസിൻ്റെ ഒരു ഫോട്ടോ എക്സിബിഷൻ നടത്താൻ തീരുമാനിച്ചു. വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ സുഹൃത്തായ ഫോട്ടോഗ്രാഫർ ജയചന്ദ്രൻ്റെ ഫോട്ടോകളാണ് ഇ എം എസിൻ്റെ ഫോട്ടോകൾ വെച്ചൊരു ഒരു ചിത്ര പ്രദർശനം നടത്താൻ തീരുമാനിച്ചു. ഈ വിവരം ഇ എം എസിനോട് പറയാൻ മനോരമയുടെ ഒരു സംഘം, ജയചന്ദ്രൻ അടക്കമുള്ള സംഘം, സഖാവ് ഇ എം എസിൻ്റെ വീട്ടിൽ ചെന്നു, ഫ്ലാറ്റിൽ ചെന്നു. ഒരു നമ്പൂതിരി ഫലിതം പോലെ സഖാവ് ഇ എം എസ് അപ്പോൾ പറഞ്ഞ കമൻറ്റ്, എൻ്റെ ഫോട്ടോ എക്സിബിഷൻ നടത്താൻ പോകുന്നത് മലയാള മനോരമയാണ്, അപ്പോൾ ഞാൻ കൂടുതൽ സൂക്ഷിക്കണം എന്നാണ് സഖാവ് ഇ എം എസ് പറഞ്ഞത്. മനോരമ എൻ്റെ ഒരു ഫോട്ടോ എക്സിബിഷൻ നടത്തുന്നുവെങ്കിൽ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കണം, ശ്രദ്ധാലുവാകണം എന്നാണ് സഖാവ് ഇ എം എസ് പറഞ്ഞത്. ഈ കമലേഷൊക്കെ കോലുമായി വരുമ്പോൾ പ്രേമൻ ഇ എം എസ് പറഞ്ഞ വാചകം ഓർക്കണം ഇനിയെങ്കിലും എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാന്യനായ ആളെ തേടി പലരും ഇനിയും കഴക്കൂട്ടത്ത് വീട്ടിൽ വരാൻ സാധ്യതയുണ്ട്. പ്രേമൻ സൂക്ഷിക്കണം. കാരണം ഇവരാരും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല വരുന്നത് എന്നുള്ള പരമമായ സത്യം പ്രേമൻ ഓർക്കണം. പ്രേമനോട് സാംസ്കാരിക വകുപ്പ് അല്ലെങ്കിൽ കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ കാണിച്ചത് വളരെ മോശമായി പോയ ഒരു കലാകാരനെ ഇത്രയും ഇതിനപ്പുറം ഇൻസൾട്ട് ചെയ്യാൻ പറ്റില്ല. അയാളിരിക്കുന്ന പോസ്റ്റിൽ നിന്ന് ഞാൻ കേട്ടെ, പ്രേമം വന്ന് ചെയർമാൻ്റെ അക്കാഡമിയിലെ ചെയർമാൻ്റെ സീറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന് വെച്ചോളൂ. റസൂൽ പൂക്കുട്ടി സ്ഥാനം ഏറ്റെടുക്കാനായിട്ട് കയറി വരുമ്പോൾ ആരോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ അകത്ത് കയറിയ, പുറത്തിറങ്ങിയെന്ന് എന്ന് പറഞ്ഞാൽ പ്രേമന് പറയാമല്ലോ. കാരണം പ്രേമൻ ആ പോസ്റ്റിൽ ഇരിക്കുകയാണ്, പ്രേമനെ മാറ്റിയിട്ടില്ലല്ലോ. ചെയർമാനായ ഞാൻ എൻ്റെ റൂമിലിരിക്കുമ്പോൾ എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ റൂമിലേക്ക് പൂക്കുട്ടിയല്ല ഇനി ദൈവം തമ്പുരാൻ വന്നാലും കടക്ക് പുറത്ത് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? റസൂൽ പൂക്കുട്ടി അതോടെ വച്ച് കെട്ടിപ്പൊക്കളായി. ആ കുഴപ്പമൊന്നും പ്രേമൻ കാണിച്ചില്ല. അത് അയാൾ മാന്യനായിട്ടാണ്, നല്ല തന്തയ്ക്ക് പറഞ്ഞതുകൊണ്ടായിരിക്കും. പക്ഷേ ആ നല്ല തന്തയ്ക്ക് പറഞ്ഞ പ്രേമനോട് അതേ പടി തന്നെ തിരിച്ച് കാണിക്കാത്തത് ചെറ്റത്തരമായി പോയി ഈ സർക്കാർ ചെയ്തത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കലാകാരനെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുത്. എന്നിട്ട് എല്ലും കഷ്ണം ഇടും പോലെ മൈക്കിൽ നിന്നുകൊണ്ട് സജി ചെറിയാൻ, പ്രേമ നിന്നെ ഞങ്ങൾ മറന്നിട്ടില്ല കേട്ടോ, വലിയ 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 പോസ്റ്റുകൾ ചിലപ്പോൾ കേരള സംഗീത നാടക അക്കാദമിയുടെ ചെയർപാ ചെയർമാനൊക്കെ ആക്കും. അവിടെ ഇരിക്കുന്നവനെ പറമ്പിയെടുത്ത് ഇതുപോലെ പറയാതെ പറഞ്ഞു വിട്ടിട്ട് പ്രേമനെ ചെല്ലാൻ പറയും. പക്ഷേ പ്രേമ പോകരുത്, ഈ സർക്കാർ ഇനി ഒരു ആറ് മാസം കൂടെ ഉള്ളൂ, ആ ആറ് മാസത്തേക്ക് ഞാനില്ല, അടുത്ത പിണറായി സർക്കാർ വരികയാണെങ്കിൽ അപ്പോൾ വിളിക്കൂ വരാമെന്നേ പറയാവൂ, അല്ലാതെ ഈ നക്കുന്നുണയും വെച്ച് വിളിച്ചാൽ പ്രേമം പോകരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല. നന്ദി, നമസ്കാരം.